ഏഷ്യയിലെ മോസ്റ്റ് ഹൈ പ്രൊഫൈൽ ടൂർണമെന്റായ AFC Asian കപ്പിനായി ഇന്ത്യ ഇന്ന് കോടിക്കണക്കിന് ഇന്ത്യൻ ജനതയുടെ സ്വപ്നങ്ങൾ പേറി വമ്പന്മാരായ ഓസ്ട്രേലിയക്കെതിരെ ഇറങ്ങുകയാണ്. വൈകിട്ട് 5 മണിക്ക് ഖത്തറിലെ റയ്യാൻ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം അരങ്ങേറുക. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അന്തരം വളരെ വലിയതാണ്. 300 കോടിക്ക് മേലെ സ്ക്വാഡ് വാല്യൂ ഉള്ള ഓസ്ട്രേലിയയും വെറും 54 കോടി സ്ക്വാഡ് വാല്യൂ ഉള്ള ഇന്ത്യൻ ടീമും ഏറ്റുമുട്ടുമ്പോൾ വലിയ വാദങ്ങളൊന്നും ഇല്ല. എന്നാലും ഇത് ഫുട്ബോൾ ആയതുകൊണ്ടും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ളത് കൊണ്ടും ഒരു സമനിലയെങ്കിലുമാണ് ഇന്ത്യൻ ആരാധകരുടെ പ്രതീക്ഷ. എന്തായാലും ടീമിലെ ഇഞ്ചുറി സ്റ്റാറ്റസ് നോക്കുമ്പോൾ നിലവിലുള്ള സ്ക്വാഡിൽ സഹൽ ഇന്ന് ഇഞ്ചുറി മൂലം കളിക്കില്ല. അടുത്ത രണ്ട് മത്സരങ്ങളിൽ താരം കളിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി ഇന്നത്തെ മത്സരത്തിലെ ഇന്ത്യയുടെ പോസിബിൾ 11 പരിശോധിക്കുമ്പോൾ 4-2-3-1 എന്ന ഫോർമേഷനിൽ ഗോൾ കീപ്പറായി ഗുർപ്രീത്തും ഫോർ ലൈൻ ഡിഫൻസിൽ നിഖിൽ പൂജാരി, സന്ദേശ് ജിങ്കൻ, രാഹുൽ ബേക്കെ, ആകാശ് മിശ്രയും രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി സുരേഷും അപ്പുവയും സെൻട്രൽ അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിൽ താപ്പയും രണ്ട് വിങ്ങുകളിലുമായി ചാങ്തയും നോറം മഹേഷും മുന്നിലേക സ്ട്രൈക്കറായി സുനിൽ ഛേത്രിയുമായിരിക്കും ഇന്ന് ഓസ്ട്രേലിയക്കെതിരായ ഇന്ത്യൻ 11. കൂടാതെ മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് ടിവിയിൽ സ്പോർട്സ് 18 ചാനലിലും ജിയോ സിനിമ ആപ്പിലുമായിരിക്കും അവൈലബിൾ ആയിരിക്കുക. എന്തായാലും ആത്മവിശ്വാസത്തോടെ പോരാടാനുറച്ച് ഇന്ത്യ ഇറങ്ങുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്.